ക്രമക്കേട് പതിവാക്കിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥനെ തിരിച്ചെടുത്തു. Palode range forest officer L സുധീഷിനെയാണ് തിരിച്ചെടുത്തത്. പരുത്തിപ്പള്ളി റേഞ്ചിലെ ക്രമക്കേടിൽ വിജിലൻസ് സുധീഷിനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. വിരമിക്കാൻ ഒരു മാസം ബാക്കി നിൽക്കെയാണ് സർവീസിലേക്ക് ഇയാളെ തിരിച്ചെടുത്തത്. അജീഷ് ജയകുമാർ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. അജീഷ്, ഈ ആ, സർവീസിൽ ആ, ആ, വിരമിക്കാൻ ഒരു മാസം ബാക്കി നിൽക്കുന്നു എന്നതുകൊണ്ടാണോ തിരിച്ചെടുത്തുള്ള ഈ സഹായം?
വിജയകുമാർ, അതും ഒരു കാരണം തന്നെയാണ്. കഴിഞ്ഞ മാസം, അതായത് ഏപ്രിൽ ഒൻപതിനാണ് ഈ പാലോട് ഫോറസ്റ്റ് റേഞ്ചർ ഓഫീസറായിരുന്ന എൽ സുധീഷ് കുമാറിനെ സസ്പെൻഡ് ചെയ്തത്. ഈ ഇരുതലമൂരിയെ കടത്തിയതിന് പിടിയിലായവരെ രക്ഷിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് പ്രതികളുടെ ബന്ധുക്കളിൽ നിന്നും പണം വാങ്ങിയെന്ന കേസിലാണ് പൂജപ്പുര വിജിലൻസ് അന്ന് ഇയാളെ വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതിന് പിന്നാലെയാണ് ഇയാളെ സസ്പെൻഡ് സസ്പെൻഡ് ചെയ്തത്. പിന്നീട് ട്രിബ്യൂണൽ വഴി, ഇതിനു മുമ്പും ഇയാൾക്കെതിരെ നടപടി ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ ഇയാൾ ട്രിബ്യൂണൽ വഴി നീങ്ങി സർവീസിലേക്ക് തിരിച്ചു കയറിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അടുത്ത മാസം മുപ്പത്തി ഒന്നിന് വിരമിക്കാനിരിക്കെയാണ് വനം വകുപ്പ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. വിജിലൻസ് ഈ ഈ കേസിൽ ഒരു അന്വേഷണ റിപ്പോർട്ട് കൊടുത്തിരുന്നു. അതിന് പിന്നാലെ ഇയാൾ ഈ മുപ്പത്തിയൊന്നിന് വിരമിക്കുകയാണെന്നും അതിനാൽ തിരിച്ചെടുക്കണമെന്നും ഒരു അപേക്ഷ വനം വകുപ്പിന് നൽകിയിരുന്നു. ഇതുകൂടി പരിഗണിക്കുകയും ഒപ്പം തന്നെ ഇയാൾക്ക് മറ്റ് ഇയാൾക്കെതിരെ മറ്റ് കോടതി വിധികളൊന്നും ഇല്ലാത്തതുകൊണ്ട് കോടതി ജാമ്യം നൽകിയതും കൊണ്ടുകൂടിയാണ് ഇപ്പോൾ തിരിച്ചെടുത്തുകൊണ്ടുള്ള ഉത്തരവിറക്കിയിരിക്കുന്നത്. എന്തായാലും പാലോട് ഫോറസ്റ്റ് റേഞ്ചിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറായിട്ടാണ് തന്നെ നിയമനം നൽകണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്.
യെസ്, അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.